ഇടുക്കി പൂപ്പാറയിൽ രണ്ടര വയസ്സുകാരൻ ഒഴുക്കിൽപ്പെട്ട് മരിച്ചു. കണ്ണൻ ഭുവനേശ്വരി ദമ്പതികളുടെ മകൻ മിത്രനാണ് മരിച്ചത്. വീടിന് പിൻവശത്തുകൂടി ഒഴുകുന്ന പന്നിയാർ പുഴയിലാണ് കുട്ടി ഒഴുക്കിൽപ്പെട്ടത്.
ഇടുക്കി പൂപ്പാറയിൽ രണ്ടര വയസ്സുള്ള കുട്ടിയാണ് ഒഴുക്കിൽപ്പെട്ട് മരിച്ചത്. പൂപ്പാറ മൂലത്തറ സ്വദേശികളായ കണ്ണൻ ഭുവനേശ്വരി ദമ്പതികളുടെ മകൻ മിത്രനാണ് അപകടത്തിൽപ്പെട്ടത്. ഇവരുടെ വീടിന് സമീപത്തുകൂടി ഒഴുകുന്ന പന്നിയാർ പുഴയിൽ കുട്ടി അകപ്പെടുകയായിരുന്നു. മൂത്ത സഹോദരനൊപ്പം കളിക്കുന്നതിനിടെ കുട്ടി ഒഴുക്കിൽപ്പെടുകയായിരുന്നു. മൂത്ത കുട്ടി ഉടൻ അമ്മയെ വിവരം അറിയിച്ചെങ്കിലും കുഞ്ഞിനെ പുഴയിൽ കാണാതാവുകയായിരുന്നു. അഗ്നിശമന സേനയും നാട്ടുകാരും ചേർന്ന് തെരച്ചിൽ നടത്തിയെങ്കിലും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.